ഏതോ കാട്ടിക്കൂടൊക്കെ പോകുന്നുണ്ട് കൈ.
വല്ല പാമ്പ് ഓടിക്കുന്നത്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ പായൽ കേട്ടോ. അതൊക്കെ ഇതിന്റെ മേലിലാണ് നമ്മൾ ചവിട്ടി. അമ്മൂസേ എന്തായാലും കുളിക്കാൻ പോലെ കുഴപ്പമൊന്നുമില്ല. എന്താ അമ്മൂന്റെ താളിയുടെ കാര്യം സെറ്റായിക്കൊണ്ടിരിക്കണോ?
താളി ആ ഇതുണ്ടോ, നാച്ചുറൽ താളി.
നാച്ചുറൽ
Hello hi welcome back, we are love two point സീറോയുടെ പുതിയൊരു വീഡിയോയിലെ എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ചൂനക്കുട്ടന്റെ സാധാക്ക ഒരു വെറൈറ്റി ആയിട്ട് സ്വാഗതം നമ്മളിങ്ങനെ കാണിക്കുന്നുണ്ട്. അവള് അവള് നിങ്ങൾക്ക് എന്തൊക്കെ ഇങ്ങനെ തരുവാണ് കേട്ടോ.
തരുവാ.
സ്വാഗതം. ഹൊയ്യ ഹൊയ്യ ഹൊയ്യാവേ
ഓ അല്ലിപ്പൂവിൻ ഗന്ധർവൻ, ഓ തിങ്കൾ പൂവിൻ ഗന്ധർവൻ, ഓ ഛർദിക്കാൻ വന്നിണ്ടാവും.
ഹൊയ്യ ഹൊയ്യ ഹൊയ്യാവേ. പാവം കേട്ടോ സത്യം പറഞ്ഞ. അച്ഛനൊക്കെ വയ്യെന്നറിഞ്ഞിട്ടേ ഇങ്ങനെ
സോറി ഗൈസ്, ഞാനേ ഫോൺ ചെയ്യിക്കുന്ന പേ.
അച്ഛനൊക്കെ വയ്യെന്നറിഞ്ഞിട്ട് അവളിങ്ങനെ എന്നോട് വന്നിട്ട് അടുക്കള വന്നിട്ട് പറയണേ, അമ്മേ ഇച്ചിമ്മയ്ക്കുള്ള ഗുളിക, അച്ചുക്കിക്കുള്ള ഗുളിക, കൊച്ചു എല്ലാവർക്കും ഗുളിക പറക്കലായിരുന്നു കേട്ടോ. അമ്മേനെയാണ് കൂടുതലും കെയർ ചെയ്തത് കേട്ടോ. ഇച്ചിമ്മയ്ക്കുള്ള ഗുളിക, വെള്ളം താമേ, ഗുളിക താമേ, ചായ താമേ, ഇത് തന്നെയായിരുന്നു രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ള ചൂനെ.
അതെ
അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇടുക്കി ഇടുക്കിയുടെ കാഴ്ചകളൊക്കെ കാണാൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്.
അതെ, നമ്മളിവിടെ വന്നിട്ടുള്ള നമ്മളുടെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
പ്രത്യേകിച്ച് നമ്മുടെ ആറ്, അതെ നമ്മുടെ ആറ്, നമ്മുടെ ആര്യൻകുട്ടനും കല്യാണിക്കുട്ടിയും അങ്ങനെ എല്ലാം കൂടെ അടങ്ങിയിട്ടുള്ളൊരു ഹാപ്പി വീഡിയോ ആണ് ഈ ഒരു വീഡിയോ. അതുപോണക്ക് തന്നെ എന്താ പറയുക, നമ്മൾ ഗിഫ്റ്റുകളൊക്കെ കാണിച്ച് നമ്മുടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
അതെ അതെ
ഒത്തിരിയും പേർക്ക് സന്തോഷമായി കേട്ടോ. എന്താ നമ്മളെ അങ്ങനെ കളങ്കമില്ലാണ്ട് സ്നേഹിക്കുന്നതുകൊണ്ടാണ് നമുക്കൊരു ഗിഫ്റ്റ് കിട്ടി. അപ്പം നിങ്ങൾക്ക് കിട്ടിയ പോണക്കന്നെ നിങ്ങളും അത് സന്തോഷിച്ചത്. പിന്നെ ഒന്ന് രണ്ടെണ്ണം അങ്ങനെ ഉണ്ടാവുമല്ലോ ഇടയ്ക്ക് എന്തെങ്കിലും ഈ അസൂയ.
ആ അതൊക്കെ ഉണ്ടാവും.
ആ ഇതിപ്പം വി are in love എന്നുള്ളത് മാറ്റിയിട്ട് ഗിഫ്റ്റ് ഫാമിലി നാക്കണം എന്നിങ്ങനെ ഒരു കമന്റ് കണ്ടു. അസൂയപ്പെട്ടിട്ട് കാര്യമില്ല ചേച്ചി, നമ്മളെ സ്നേഹിക്കുന്നവർ നമുക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ തരും. അത് ഇതിപ്പം ഞാനായാലും എന്നെ സ്നേഹിക്കുന്നവർക്ക് ഞാൻ എന്നെ കൊണ്ട് പറ്റുന്നൊക്കെ ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്. ഗിഫ്റ്റ് രൂപേണ ഞാൻ എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങൾ വരുമ്പോഴോ കാര്യങ്ങൾ വരുമ്പോഴോ. അപ്പം ദൈവം അതൊക്കെ കാണുന്നുണ്ട്. ദൈവം അതിൻ്റെ ഇരട്ടിയായിട്ട് നമുക്കിങ്ങനെ ഏതെങ്കിലും നല്ല നല്ല മനുഷ്യരൊക്കെ കാരണം അവരുടെ നമ്മളുള്ള സ്നേഹത്തിൻ്റെ പുറത്ത് തിരിച്ചു കിട്ടും. അപ്പൊ ചേച്ചി അത് ആർക്കും ഒന്നും ചെയ്ത് കൊടുക്കാത്തത് കൊണ്ടും ചേച്ചിക്ക് കിട്ടാത്തത് കൊണ്ടുമാണ് ആ കുശുമ്പെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ കാര്യമില്ല, കുശുമ്പ് എടുക്കാന്നുള്ളൂ. ഞാനിതിങ്ങനെ ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്നുള്ളൂ കേട്ടോ. നമ്മളെ സ്നേഹിക്കുന്നവർക്ക് എല്ലാവർക്കും സന്തോഷമായിട്ടുണ്ട്, നമുക്കും സന്തോഷം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോകളുടെ അങ്ങ് പോയാലോ?
യാ വാ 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 വേഗം വാ. എപ്പോഴും ചായ ഇടാൻ പോകുന്നത് കാണാം, പക്ഷെ ഒരു തുള്ളി ചായ ഞമ്മക്ക് കിട്ടാറില്ല.
ചേയ രണ്ട് കലത്തിലാ, ഒന്ന് സോസ്പാൻ ഒന്ന് കല.
ഒന്നിത് ഒന്നിത് ഇത് ജാനി അല്ലേ?
ഇല്ല, ഇത് ജാനിക്ക് വേണ്ടി ഇപ്പൊ ഞാൻ പെട്ടെന്ന് വെച്ചാൽ അത് മറ്റേ തിളപ്പിച്ച് അമ്മ മറ്റേ ഇതൊക്കെ കൂടെ എടുക്കും, നെയ്യ് എടുക്കും.
അപ്പൊ ഞമ്മക്ക് ചായ ഇല്ലെന്ന് അർത്ഥം.
ആ ഞമ്മക്ക് ചായ ഇതിന്ന് വരും.
അതല്ലേ? അന്ന് അങ്ങനെ അങ്ങനെ ആ ആറ്റിപ്പോവാം.
ആറ്റിപ്പോണ്ടേ?
അമ്മൂസ് ഇവിടെ വന്നിട്ട് ഞാൻ കണ്ടിരുന്നു. അമ്മൂസ് ഞങ്ങൾ ഒരുമിച്ച് നമ്മള് ആറ്റിൽ പോയി മുടി കഴുകുന്നത്.
ഇതെന്താണ്ട് വലിയ കഥ പറഞ്ഞത്? ഞങ്ങളിവിടെ വന്നിട്ട് ഞാൻ കണ്ടിരുന്നു. ഞാൻ എന്തിനാ
What
ഇച്ചൊരു ചില സമയത്ത് സംസാരം കോമഡി കേട്ടോ. കാര്യം ചെറിയൊരു ഷോർട്ട് കാര്യം പറയണ്ടാവുള്ളൂ, അതിങ്ങനെ വലിച്ചു നീട്ടും.
വലിയ കാര്യാക്കില്ലേ?
അതുണ്ടല്ലോ അമ്മു, ഇന്നലെ അവിടെ മഴ പെയ്തെന്നായിരിക്കും പറയണ്ടേ. ഇന്നലെ ഉണ്ടല്ലോ അവിടെ ഉണ്ടല്ലോ ഭയങ്കര നല്ല രീതിയിൽ.
പാത്രം കളഞ്ഞു. ആ അപ്പൊ പോണ വഴിക്ക് ഞാൻ വരുന്നതിന്റെ ഉദ്ദേശം വേറെ ഒന്നല്ല ഗൈസ്, എനിക്ക് ക്രീം ബണ്ണ് മേടിക്കാനാണ്. അത് നല്ല അയ്യോ അയ്യോ പോയി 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 ഇന്ന് കിട്ടും ഇന്ന് കിട്ടും. എടി ഓഫ് എടി എടി ഓഫ് എടി എടി ഓഫ് എടി.
ഇല്ല ഇല്ല ഇല്ല, നിനക്ക് കിട്ടും ആട്ടെണ്ണ.
തീ കുറച്ച്.
അല്ല തീ കുറച്ചിട്ട് അതെ നന്നായിട്ട് വറ്റണം.
ആ ഇനിയിപ്പോ പറ്റാതായിട്ടൊന്നുമില്ല, ഒക്കെ പോയി.
അയ്യോ ഇല്ല ശകലം അത് ഞാൻ മര്യാദ ചെയ്ത് നോക്കി നോക്കി നിന്നോണ്ടിരുന്നാണേ. ആ എന്റെ കീഴെ വന്ന് വലിയ ഡയലോഗ് അടിച്ചോണ്ടിരുന്നതാ.
വേഗം തുടച്ചൊന്ന് കിട്ടും.
കുഴപ്പമില്ല, ശകലേ പോയുള്ളൂ, ശകലം.
എന്തായാലും പാലിന്റെ അവസ്ഥ. അതെ അതെ, ഞാനത് ഊതി പെരുപ്പിച്ച് വലുതാക്കും.
എന്ത് അന്നാ നിന്നെ ഞാൻ തട്ടും. നീ പോയ എന്റെ ഫ്രണ്ടിൽ പോയ.
അമ്മേ അമ്മേ ഓടിയോ, അയ്യോ പോയേ മോള് പോയേ, അയ്യോ മോള് കളഞ്ഞേ.
ഇത് തിളച്ചായിരുന്നോ? തിളച്ചില്ലേ? പോയടാ.
ഇവിടെ കിടക്കണ്ട. നീ ഒരു കാര്യം ചെയ്യ്, നീ ഇവിടെ മിണ്ടാണ്ട് കിടക്ക് നിലത്ത്, ഞാൻ അമ്മേനെ വിളിക്കാം. വരുമ്പോ എന്തായിരിക്കും എക്സ്പ്രഷൻ നോക്കാം.
ആട്ട് നല്ല നിത്യത്തേക്ക് കിട്ടും, മിണ്ടാണ്ട് പൊക്കോ.
ദേ ഇനി ഇത് പോവാണ്ട് നോക്കിക്കോട്ടെ, ഇത് ഫുൾ കംപ്ലീറ്റ് പോയിട്ടുണ്ട്.
ഇച്ചിരിയേ പോയിട്ടുള്ളൂ.
ഇത് ജാനിക്കുട്ടിക്കുള്ളതേ.
ഒന്ന് പോകാ സാധനമായിട്ട്.
ഏ ഇത് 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 ഉള്ളോണ്ടല്ലേ ഇപ്പൊ പാല് തളിച്ച് പോയേന്നല്ലേ അമ്മ പറയാൻ പറഞ്ഞ.
അതെ
അതെ എനിക്കറിയാം, കള്ളപ്പന്നി. അപ്പൊ എന്തായാലും നമുക്കൊന്ന് ജസ്റ്റ് ആറ്റിലൊക്കെ ഒന്ന് പോണം. ഇവിടെ ആ വന്നിട്ട് പോയിട്ടില്ല, അപ്പൊ ഒന്ന് ജസ്റ്റ് പോണം.
ചായ കുടിച്ചിട്ട് പോവാ.
അപ്പൊ പോയി കഴിഞ്ഞ് വന്നിട്ട് ബാക്കിയുള്ള കാര്യത്തിലേക്ക് കിടക്കാം അല്ലേ. ഓക്കെ, അവിടുന്ന് ഒറ്റ വരവില് വരുമ്പോ ഞാൻ കാണിച്ചേട്ടാ.
കൂപ്പിയത് ഞാനും അതെ വെരണ്ട് പോയി വന്നു.
ഇങ്ങനെ വന്ന് ഇങ്ങനെ നോക്കിയപ്പോ പെട്ടെന്ന് പട്ടി എതിർക്കാന്ന് വിചാരിച്ചു.
ഞാനും അപ്പൊ നിങ്ങളോട് ചോദിച്ചു കേട്ടില്ലേ?
ഞാൻ അപ്പൊ ശ്രദ്ധിച്ചില്ല.
ആ
പോവാപ്പ.
പോവാൻ.
വാവ്, ആകാശമൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് നമുക്ക്.
ആകാശം എപ്പോഴും കാണാൻ നല്ല ഭംഗിയാ.
എപ്പോഴും കാണാൻ ഭംഗിയാ. ഇതൊക്കെ വല്ലവരെ പറമ്പാണ് കേട്ടോ. പക്ഷെ ഞാൻ ഒരു കാര്യം കാണിച്ചു കൊടുക്കാനാ അവർക്ക്. എടി ഒരു കാര്യം കാണിച്ചു കൊടുക്കാനാന്ന്, ഒന്ന് പിടിക്കടാ, ഒരു കാര്യം കാണിച്ചു കൊടുക്കാനാ.
എന്താ ഉടായിപ്പാണേ? എന്നാ കാര്യോ?
ഇങ്ങനെയൊക്കെയല്ലേ പറ്റുള്ളൂ. ഇപ്പൊ കൊറേ പേര് എങ്ങനെയാണ് ഏലം ഉണ്ടാവുന്നേന്ന് ചോദിച്ചിട്ടുണ്ട്. ദേ കണ്ട ഏലക്കായ.
ഏലം ഏലത്തേലാണ് ഉണ്ടാവും.
യെസ്, ഇതാണ് ഏലത്തിന്റെ ചെടി, ഇത് ഏലക്കായ. ഇതിപ്പോ എല്ലാവർക്കും അറിയാം എന്നായിരിക്കും കമന്റ്, എന്നാലും വെറുതെ ഇട്ടതാ. വല്ലവരെ പറമ്പാണ്. മതിൽ പൊക്കിയിട്ടാണ് നമ്മൾ എടുക്കുന്നത്.
നമ്മുടെ ഇവിടെ സ്ഥലം
ഇതേ നമ്മളുടെ സ്ഥിരമായിട്ടുള്ള പേരമരം. പേരക്കില്ല,
എല്ലാ പ്രാവശ്യം ഇവിടെ വരുമ്പോ ഇതിലൊന്നും ഒന്ന് നോക്കിയില്ലെങ്കിൽ ഒരു മനസ്സിൽ കേട്ടോ.
ആ പേരക്കില്ല എന്ന് മാത്രം. ഇവിടെ ഇഷ്ടം പോലെ സാധനം കേട്ടോ. കറുകപ്പട്ട, അതെ ഗ്രാമ്പു അല്ലേടി അത്?
ആ
ഗ്രാമ്പു മരം ഇത് അത് ആ കാണുന്നത് കണ്ട ഗ്രാമ്പു മരം.
നമ്മൾ ഇടുക്കിക്കാരുണ്ടല്ലോ, എക്സ്ക്യൂസ് മീ, നമ്മൾ ഇടുക്കിക്കാരുണ്ടല്ലോ, ആരെങ്കിലൊക്കെ നമ്മുടെ വീട്ടിൽ വിരുന്നിനൊക്കെ വരില്ലേ, അവർക്ക് നമ്മൾ മേടിച്ചു കൊടുക്കുന്ന ഗിഫ്റ്റാണ് ഏലക്കായ, കുരുമുളക്, കറുകപ്പട്ട, ഗ്രാമ്പു.
യെസ്,
ഇതൊക്കെ നമുക്കിവിടെ സുലഭമായിരിക്കും.
ചോക്ലേറ്റ്
ചോക്ലേറ്റ് ഒന്നും നമ്മൾ മേടിച്ചു കൊടുക്കില്ല.
ചോക്ലേറ്റ് ഒക്കെ വാഗമണ്ണിലാണോണ്ടല്ലേ അത് ഉണ്ടാക്കുന്നത്, ഫാക്ടറിയിൽ ഉണ്ടാക്കുന്ന.
ഞങ്ങളൊക്കെ ഞങ്ങൾ ആ ഞങ്ങൾ ഈ വക സാധനങ്ങളൊക്കെയാണ് കേട്ടോ മേടിച്ചു കൊടുക്കുക.
ഇതെന്താണ് ചെമ്പരത്തി?
അതുകൊണ്ട് കുറച്ചും കൂടെ പറിക്കണം കേട്ടോ.
താളിക്കണോ?
ഞാൻ ഇന്ന് സ്പെഷ്യൽ താളി ഉണ്ടാക്കി തല തേക്കുന്നുണ്ട്.
ആയിക്കോട്ടെ.
ഇവിടെ വന്നിട്ടേ ഇപ്പൊ രണ്ടു ദിവസം കൂടുമ്പോഴാട്ടോ തല കഴുകുന്ന കാര്യം.
ആ
ആറ്റി പോകാനുള്ള മടി കാരണം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഞാൻ പൊതുവെ അങ്ങനെ ഇരിക്കുന്നതല്ല കേട്ടോ, എനിക്ക് ഭയങ്കര അസ്വസ്ഥതയാണ്. പക്ഷെ ഇവിടെ നല്ല തണുപ്പല്ലേ, നമ്മുടെ വീട്ടിലാണെങ്കിൽ കുഴൽക്കിണർ വെള്ളം എനിക്ക് വലിയ ഇഷ്ടമല്ല.
ആ
അപ്പൊ അതുകൊണ്ട് ഞാൻ രണ്ട് ദിവസം, മിക്കവാറും രണ്ട് ദിവസമൊക്കെ കൂടുമ്പോഴൊക്കെ, രണ്ട് ദിവസമല്ല, ഇന്ന് കഴുകില്ല, അല്ല ഇന്ന് കഴുകിയാൽ നാളെ കഴുകില്ല, മറ്റന്നാൾ കഴുകുക, അങ്ങനെ.
അങ്ങനെ
അപ്പൊ എൻ്റെ മുടി ഒരു ഇച്ചിരി അഴുക്കായ പോണക്ക് എനിക്ക് ഫീലായി. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ താളിയാക്കിയിട്ട് ഭംഗിക്ക് നന്നായിട്ട് കഴുകാം എന്ന് വിചാരിച്ചു.
എന്ന് വിചാരിച്ചു. അതെ, അവിടെ ഇഷ്ടം പോലെ ചെമ്പരത്തി ഉണ്ട് കേട്ടോ.
മാറി വണ്ടി കഴി പോവും.
അവിടെ ഇഷ്ടം പോലെ ചെമ്പരത്തി ഉണ്ട്. അപ്പൊ അവിടെ നിന്ന് പൊട്ടിക്കാം മൂസേ.
ഞാൻ പൊട്ടിക്കാം.
ഓക്കെ.
പട്ടിയുണ്ട്, ഏതോ കാട്ടിക്കൂടൊക്കെ പോകുന്നുണ്ട്. കൈ
വല്ല പാമ്പ് ഓടിക്കുന്നത് ആ ഇല്ല, വഴി കഴിഞ്ഞു.
പാമ്പൊന്നുമില്ല. ഇത് ഇതവരുടെ പറമ്പാ, എനിക്കറിയാം. കണ്ടോ കണ്ടോ വഴി കണ്ടോ?
പാമ്പ് ഓടിക്കും.
ഇല്ലെന്ന്
അതോട് തീരുമാനം.
നോക്കിയേ. ഇത് മറ്റേ ഇത് കൂട്ടാ, എന്താ കൊക്കോ കൊക്കോ കാട് പറമ്പ്. അമ്മ അതെ ഇപ്പൊ ചത്താന്
വള്ളി പിടിച്ചോളാം.
കണ്ടോ, നമ്മളിവിടെ എത്തി. ഹായ്, ഭംഗിയില്ലേ?
വഴി കഴിഞ്ഞാ
വഴി കഴിഞ്ഞെന്നാ തോന്നുന്ന. എല്ലാം എന്റെ പുറകെ ഇങ്ങ് പോര്.
കള്ളപ്പന്നി. ഇത് വല്ലോരെ പുറത്താ.
പക്ഷേ ഇത് കടക്കാട വാടാ. ദൈവമേ, ആവശ്യമില്ലാത്ത വയ്യാവേലി. ഞാൻ അന്നേരെ പറഞ്ഞതാ അപ്പുറത്ത് കൂടെ വരാം, വാ വാ. ആ ഇടുക്കിയുടെ ഭംഗി കാണണമെന്നായിരുന്നു ഒത്തിരി ആൾക്കാർക്ക്. അയ്യോ ഇതെവിടെയാ?
ഇവിടെ വഴി തീർന്നു.
അല്ല അങ്ങനെയല്ല, പിച്ചു.
ഇറങ്ങണ്ട, അവർ നിന്നാ മതിയേ താനിക്കൂട്ടിയേ. ദേ നമ്മള് അപ്പൊ ആറ്റിലേക്ക് വന്നേക്കാണ്.
റാണിക്കുട്ടിക്ക് സന്തോഷമായി കേട്ടോ.
നല്ല സൗണ്ട് ഉണ്ടാവും. ഇവിടെ ഒരു തരം പായലുണ്ട് കേട്ടാ. ഇതിപ്പോ ചവിട്ടുമ്പോ ആ ചവിട്ടുമ്പോ നല്ല രസം. നമ്മുടെ മറ്റേ പ്ലാസ്റ്റിക്കിന്റെ പുല്ലില്ലേ, അതുമ്പോ ചവിട്ടണ പോലെ ഉണ്ട്.
ആ
കറക്റ്റ് കറക്റ്റ് ആണ് കേട്ടോ അത്.
അയ്യോ ഊരട്ടാ, കൂച്ചുന്നില്ല കൂച്ചുന്നില്ല.
കുച്ചനില്ല പൊന്നു കുച്ചനില്ല. അപ്പൊ ഞാൻ ഈ വെള്ളത്തിൽ കൂടെ പതുക്കെ നടക്കട്ടെ. വാവ്, നല്ല ഭംഗിയല്ലേ? നല്ല ഭംഗിയല്ലേ? ഒരാളുടെ താളി ഉണ്ടാക്കൽ പ്രിപ്പറേഷൻ ആണ് കേട്ടോ, കൈ കൊണ്ട് തന്നെ.
കൈ കൊണ്ട് തന്നെ അങ്ങ് ഉണ്ടാക്കാന്ന് വിചാരിച്ചു.
ആ
മിക്സി ഇട്ടൊക്കെ അടിച്ച് തേക്കുന്നതിൽ നല്ലത് ഇതാ.
അതെ.
എന്ത് മാറ്റമല്ലേ വന്നേ, ഒത്തിരി മാറ്റങ്ങൾ വരുന്ന കേട്ടോ ഓരോരോ പ്രാവശ്യങ്ങൾ വരുമ്പോ.
ആ
പരപ്പടിച്ച്
ആ അത് ഇതിൽ കൂടെ കാണിച്ചു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ലല്ലോ.
ഇത് കൂടെ കാണിച്ചു. ഏ ആറ്റിലും ക്ലോസറ്റ് ഒക്കെ കൊണ്ടുവച്ചേക്കുന്നവരുണ്ട്.
ഇതെന്തോ യാ
മഴക്കാലത്തൊക്കെ ഒഴുകി വന്നവർക്ക് പറയാൻ പറ്റില്ല, വെള്ളക്കാലത്ത് വെള്ളപ്പൊക്കത്തൊക്കെ.
ആ പറയാൻ പറ്റില്ല. ആ പറയാൻ പറ്റില്ല. മതി മതി, ഇതാരത് വെള്ളം ഒഴിക്കണേ?
ചൂന കേറിക്ക ഇന്നമ്മ കൊല്ലു തന്നെ.
അങ്ങോട്ട് കേറിക്കോ, അങ്ങോട്ട് കേറിക്കോ, അങ്ങോട്ട് പൊക്കോ.
അമ്മേനോട് പറഞ്ഞ കൊച്ചിനെ ഇറക്കല്ല് കേട്ടോ ഇറക്കല്ല് കേട്ടോ ഒന്ന്.
ആ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ പായൽ കേട്ടോ. അതൊക്കെ ഇതിന്റെ മേലിലാണ് നമ്മൾ ചവിട്ടി നിൽക്കുന്നത്. ചെറിയ ചെറിയ എന്താ പറയാ തരിതരിപ്പ് പോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഭയങ്കര സോഫ്റ്റാ, കണ്ടില്ലേ? ഇവിടെയൊക്കെ നിറച്ചുണ്ട്. നല്ല രസമുണ്ട് ചവിട്ടി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ പ്ലാസ്റ്റിക്കിന്റെ ആ സാധനത്തിൽ ചവിട്ടി നിൽക്കുന്ന പോലെ ഉണ്ട് കറക്റ്റ് ആയിട്ട്. അപ്പൊ ഇതങ്ങോട്ട് പൊക്കോട്ടെ, എവിടെയെങ്കിലും പോയി സെറ്റ് ആയിക്കോ. അവിടെ എന്നാട്ടാ ഞാൻ ചുമ്മാ ഇതിലേക്കൊന്നും ചുമ്മാ നടക്കുകയാണ്. നിലം കാണാൻ പറ്റും കണ്ടാ? ഈ വെള്ളമില്ലാത്ത സ്ഥലത്ത് പായല ചവിട്ടി കഴിഞ്ഞാൽ ഒരു പോക്കങ്ങോട്ട് പോകും. അമ്മൂസേ എന്തായാലും കുളിക്കാൻ പോലെ കുഴപ്പമൊന്നുമില്ല. എന്താ അമ്മൂന്റെ താളിയുടെ കാര്യം സെറ്റായിക്കൊണ്ടിരിക്കണോ?
താളി ആയി. ഇതുണ്ടോ നാച്ചുറൽ താളി ഇതുണ്ടോ?
നാച്ചുറൽ താളി കണ്ട് കണ്ട് ഇനി ഒരു പിടുത്തമുണ്ട് അല്ലേ?
ഈ ഒരു പിടുത്തമുണ്ട്, തല തേച്ച് പിടിപ്പിക്കണം. ഇതിന്റെ ഒരു സുഖം ഒന്ന് വേറെ തന്നെ കേട്ടോ.
ആ അല്ലേ?
താളിയൊക്കെ തേച്ച് കിടന്ന് നമ്മള് കുളിച്ച് കിടന്നുറങ്ങി നല്ല ഉറക്കം കിട്ടും.
അതെ.
പായി കേട്ടാ.
യാ
എന്തേലുമൊക്കെ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പൊട്ടന്മാരെന്ന് ചിരിക്കുന്നവർക്ക് ചിരിക്കും കേട്ടോ. അച്ചോ ഈ ഒരു ബനിയൻ ഊരുന്നില്ലെന്ന് തോന്നുന്നുണ്ട്.
ഏ അവിടെ നിന്ന് കൊണ്ടുവന്നതിൽ ഇത് മാത്രം ഞാൻ കണ്ടുള്ളൂ, വേറെ ഒന്നും കിട്ടിയില്ല.
ബനിയൻ ഊരുന്നില്ല
അപ്പൊ ഇതാണ്ട് എടുത്ത് ഓ ഇത് വലുതാക്കാൻ പറ്റൂട്ടോ.
ആണോ?
ആ പക്ഷെ അത് എങ്ങനെയാണ്?
ഞങ്ങക്ക് എന്റെ ബായോ
ആ
വിറ്റത്ത് വേണ്ടെന്ന്. ബാ ഇറങ്ങ, ഇത് കൂടെ ഇറങ്ങ.
ഇല്ല,
ഇല്ല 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 ഇല്ല. മീമി അലിയാണത്. ആഹാ
ഓക്കെ, അപ്പൊ കാത്ത് മോൻ കാത്ത് മൂന്നിക്ക്
ജലദോഷം പിടിച്ചിട്ടോ എനിക്കൊക്കെ ചെറുതായിട്ട്. ഞാനേ കുറി മുന്തിരി അടിച്ചു കയറ്റി.
അവിടെ നിറച്ച് ചെളിയായിരിക്കും.
മുന്തിരി.
ആ
ചൂനി ബാ,
പണ്ടിക്ക
വേണ്ട, അത് കരയും. ദേ അച്ചു സൈക്കിൾ ഓടിക്കാൻ പോവാന്ന്. ഭയങ്കര കുറുമ്പാണ് ഗൈസ്. അവക്ക് അവിടുന്ന് മീനകത്ത് മറ്റേ മീന്റെ തൊട്ടിക്കകത്ത് കമ്പിട്ടിളക്കാൻ വേണ്ടി ആശ നിന്നതാ.
മന്മ
അത് സമ്മതിക്കാണ്ടായപ്പോഴത്തേക്ക് ആക്ക് സൈക്കിളെ കയറണ്ട.
ആ
എന്ത് ചെയ്ത് കഴിഞ്ഞാ ആര്?
തോക്കി
കാക്ക അമ്മേ
ഓ കാക്ക. അമ്മീ എന്നാ രസമാ കാണാനായിട്ടല്ലേ, സൂപ്പർ.
സൂപ്പർ അല്ലേ അജാനി? ദേ അടുത്തത്, ദേ അവിടെ, ദേ
ഇത് കൂട്ടായിട്ട് വരും കേട്ടോ, നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. നീർക്കാക്കകളാന്ന് തോന്നല്ലേ അല്ലേ അച്ചു?
ഏ നീർക്കാക്ക കയറണ്ടയോ? ദേ പോണു.
കാക്ക
അതിന്റെ ചിറക് മാത്രം കാണാനുള്ളത്, ശരീരം ഇങ്ങനെ എല്ല് പോലെ.
എല്ലു കണക്കായിരിക്കുന്നേ.
ആ ആ ഡിസ്കോ കളിക്കാം അവിടെ കേറി. ആ ഇപ്പൊ വീരാനില്ലേ?
എന്നല്ല
വാവ്,
എന്നല്ല,
നല്ല ക്ലൈമറ്റ് കേട്ടോ. നമുക്കൊന്ന് പുറത്തേക്ക് പോണെന്ന് പറഞ്ഞിട്ട് എന്ത്?
എനിക്ക് പുറത്തോട്ട് പോവാം.
ആ ഞാൻ പോവാം.
എനിക്ക് നല്ല ജലദോഷമായിട്ടോ. കാര്യം ആ കണ്ടു മോനെ, കണ്ടു കണ്ടു. എനിക്ക് നല്ല ജലദോഷമായി. കാര്യം ഉണ്ടല്ലോ, കുറേ മുന്തിരി അടിച്ചു കയറ്റി. മുന്തിരി തണുപ്പ് ക്ലൈമറ്റ്.
പുന്തിരിയുടെ മാത്രല്ല കൈസ്, കാര്യം എന്ന് വെച്ചാൽ ഇന്നലെ നമ്മൾ വന്നപ്പോഴായാലും എനിക്ക് ഭയങ്കര ചെവി വേദനയും ഈ ഒരു ആട ഭയങ്കര മുഴുവനും വേദനയായിരുന്നു, ഒരു സൈഡ്, വലത്തെ സൈഡ്.
ഉം ഉം
അപ്പൊ ഇപ്പൊ അതൊന്ന് കുളിയൊക്കെ കഴിഞ്ഞപ്പോ അത് റെഡിയായി. ഏ
വീണനെ വീണനെ എന്റെ പൊന്നു.
ആ വീണ അമ്മേ അയ്യോ ഈരാണ്ട് വാ.
ഇത് കഴിഞ്ഞ പ്രാവശ്യം കല്യാണി ആര്യൻകുട്ടനും കാണിച്ചു കൊടുത്താട്ടോ. അവരുണ്ടായിരുന്നു കേട്ടോ രാവിലെ ഫുള്ള് അവര് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു.
ആ ഉണ്ടായി,
ഓടി നടക്ക. ഉം അവൻ കണ്ടേ അവിടെ കൊണ്ട് അവന്റെ കാര്യം പറയാതെ വയ്യ കേട്ടോ.
അയാളിപ്പോ വരും.
ഭയങ്കര കെയറിങ്. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നു കേട്ടോ. കാര്യം മുട്ടായി ഇന്ന് മൂന്ന് മുട്ടായി നമ്മൾ മേടിച്ചേ. അപ്പൊ ഒരെണ്ണം ജാനിക്ക് കൊടുത്തു, ഒരെണ്ണം കല്യാണിക്ക് കൊടുത്തു, ഒരെണ്ണം അവന് കൊടുത്തു. അപ്പൊ അവൻ്റേത് അവൻ തിന്നില്ല കേട്ടോ, പോക്കറ്റിൽ വെച്ചിരുന്നേ. അപ്പൊ കുറച്ചു നേരം കഴിഞ്ഞ് ജാനി കളിച്ച് കളിച്ച് ജാനിയുടെ കയ്യിലെ മുട്ടായി നിലത്ത് പോയി. അപ്പത്തേക്ക് അവൻ എടുത്തു കൊടുക്കുക. അങ്ങനെയൊക്കെ കുഞ്ഞു പിള്ളേരെ കാണുന്ന ഭയങ്കര റയർ കാര്യം.
ഉം
കാര്യം നമുക്കൊരു മുട്ടായിട്ട് നമ്മൾക്കത് കഴിക്കണം എന്നല്ലേ കുഞ്ഞു പിള്ളേർ പൊതുവെ അങ്ങനെയാ.
ആ
പക്ഷെ അവൻ എല്ലാ കാര്യത്തിലും ഭയങ്കര അവളെ ഭയങ്കര കെയറിങ് ആണ് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട മോൻ തിന്നോളാൻ പറഞ്ഞേ. അത് കഴിഞ്ഞ് കുറച്ചു നേരം കഴിഞ്ഞപ്പോ അവളുടെ തീർന്നപ്പോഴേ അവളുടെ കയ്യിലോട്ട് അതങ്ങ് എടുത്തു കൊടുത്തു. ഇങ്ങനെ തിന്നോളാൻ പറഞ്ഞു. ഭയങ്കര കെയറിങ്.
നല്ല ഭംഗിയുണ്ടല്ലേ മല ഇതിൽ കൂടെ കാണാനായിട്ട് സൂപ്പറാ,
ഉം നല്ല ഭംഗിയുണ്ട്. റിച്ചുവിന്റെ ഭയങ്കര വലിയ ആഗ്രഹമല്ല അവിടെ ഒരിക്കൽ പോകണം എന്നുള്ളത്.
നല്ല രസമുണ്ട്. അതിന് മുകളിലല്ലേ ഒരു ദിവസം ഭ്രാന്ത് കയറുമ്പോ പോവും.
ഉം അതെ അതെ, വരുന്നുണ്ട് രണ്ടുപേരും കൂടെ.
ആ രണ്ടുപേരും അവിടെ വരുന്നുണ്ട്,
ജാനിയുടെ നിഴൽവട്ടം കണ്ടിട്ടുണ്ടെങ്കിൽ കല്യാണി ആര്യനും അവിടെ ഉണ്ടാവും.
ഓടി വരും.
നീ എന്നാടുക്കുവായിരുന്നടാ? എന്നാടുക്കുവായിരുന്നു? അവിടെ കിടന്ന് ഉറങ്ങിയോ?
തത്തമ്മയോട് ഭയങ്കര വിശേഷം പറയുന്ന കേട്ടല്ലോ പുറകെ നിന്ന്.
കഴിഞ്ഞതേ ഉള്ളൂ.
ഈ ലോകത്തില്ലാത്ത വിശേഷങ്ങൾ അതെന്ന് പറഞ്ഞ് ഞാൻ ആലോചിക്കണേ. ആ സ്പൈഡർമാൻ ഉണ്ടല്ലോ അങ്ങനെയാണ്, സൂപ്പർമാൻ ഉണ്ടല്ലോ ഇങ്ങനെയാണ്, ചേച്ചിയാണെങ്കിൽ രത്ന ചേച്ചിയാണെങ്കിൽ നല്ല പണിയാ, അവനവിടെ നിന്ന് പറച്ചിലാട്ടോ സ്റ്റോറി. അയ്യോ, ഇവരുള്ളതൊരു ഓണാണ് കേട്ടോ ഇവിടെ വരുമ്പോ ഭയങ്കര ഹാപ്പിയാ.
അപ്പൊ ആ അതെ അതെ
ഇങ്ങോട്ട് വാ. എന്നിട്ടാ ചുണ്ടങ്ങ പണ്ട് തിന്നിട്ടുണ്ടോ?
സാധനം കണ്ട ആ പണ്ട് തിന്നിട്ടല്ല അത്, ഇത് പണ്ട് ഇതൊക്കെ ഊതുമായിരുന്നു.
ഊതലോ?
കാണിച്ചുതരാം, ശ്രദ്ധിച്ച് നോക്കി പറ. ഐ പോയില്ല ഒരെണ്ണം.
അങ്ങനെ കിടന്ന് ഇതാവോ?
ആ അങ്ങനെ കിടന്ന് അങ്ങനെ കിടന്ന് റൗണ്ട് അടിക്കാന്ന്
ആ ആ അത് പണ്ട്. ആരാടോ ഇവിടെ ഒച്ച ഉണ്ടാകുന്നേ? അവിടെ പോയി ചുരുണ്ട് കിടച്ച് വീണാനാ കേട്ടോ.
ഞാനാ.
നോക്കി അവരോടുന്ന കണക്കന്നെ ഓടാൻ വേണ്ടി ശ്രമിക്കും, പക്ഷെ അവരുടെ ഒപ്പം എത്തുവോ? അല്ലെങ്കിൽ
കാലിനോലും വേണോ? അതാ.
ആ അതിൽ കൂടെയാണ്
ഒന്നാമത്തെ കാര്യം അവര് ചെരുപ്പിട്ടിട്ടുണ്ട്, ഇവള് ചെരുപ്പിടത്തില്ല. ചെരുപ്പിടാണ്ട് ഈ അച്ചു പഠിപ്പിച്ച് പഠിപ്പിച്ച് മണിനകത്ത് ചെരുപ്പ് ഇടാണ്ട് കിടന്ന് പഠിക്കാൻ പറഞ്ഞോണ്ട് അങ്ങനെ പഠിപ്പിച്ച് ചെരുപ്പ് എന്ത് ചെയ്താ ഇപ്പൊ കൊച്ചിടത്തില്ല.
കാലിന് കാലിന് ഗ്രി ഗ്രിപ്പ് ഇടില്ല.
ഒന്നുമില്ലേ?
എല്ലാം തന്നെ.
ചൂനെന്നെ കയറ്റി കിടന്നു.
അച്ചു ഒന്ന് കേറ്റി കൊടുക്ക് ഒരു സന്തോഷത്തിന്. അച്ചു പിടിക്കും. ഭയങ്കര സന്തോഷം കേട്ടോ. വാവ്. ജാനി നോക്കുമ്പോഴേ ജാനിയുടെ പ്രായത്തിൽ ഇത് അത്ര ഉള്ള മല കയറിയ ഒരു അവസ്ഥ ആലോചിച്ചു. വലിയ മല കയറിയൊരു സൂപ്പർ. അയ്യോ ചൊറുക്കശാണിക്കണ്ട ചാഴപ്പോയാലോ ചേട്ടായി. ഒരു പേടിയില്ല കേട്ടോ. അയ്യോ രക്ഷപ്പെട്ടു. വീണ്ടും പോവാ വലിഞ്ഞു കയറാൻ.
കേറി നോക്ക്, ഇനി ഒറ്റ കേറി നോക്ക്,
ദേ പോന്നു ദേ പോന്ന്. പേടിയാ അങ്ങനെ തെന്നിയൊക്കെ പോന്നാ പിന്നെ പേടിയാ.
കേറി നോക്ക്.
അയ്യോടാ അതിന്റെ ഒരു സന്തോഷം.
ആ പുതിയൊരു വരിയുണ്ട്, ബാക്കി പട്ടം ഭയങ്കര പാടാ.
ആണോ? നന്നൻ അങ്ങോട്ട് ഉരുണ്ട് പോയോട്ടോ വെച്ചോ. നന്നന് ദേ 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 പോന്നു ദേ പോന്നു. എന്നാ പൊന്നെ, ഇച്ചിരി ബൂസ്റ്റ് ഇട്ടിനി പാല് കുടിക്കണോ അല്ല ജാനി? അയ്യാ ആ അത് ഇനി ഇടിഞ്ഞു പൊളിഞ്ഞു വീഴും.
ക്രോക്സിന്റെ പരസ്യം, ചെരുപ്പിന്റെ പരസ്യം കണ്ട ഞാൻ ഉള്ള ഭാരം മുള്ളും കൊടുത്തേക്ക്.
ഏ
ഗ്രിപ്പ്
ട്രിപ്പ് അതേ പോന്ന് ദേ പോന്ന്. അയ്യോടാ ചേട്ടൻ കയ്യേലൊക്കെ പിടിച്ച് നടത്തി കൊണ്ടുവിടുവാട്ടോ. അച്ചു തേച്ചു.
വിടാ
ആ
ചാടിയാക്കൂ.
കല്യാണിയുടെ കിളി പോവാ അങ്ങനെ ചാടുന്ന കാണുമ്പത്തേക്ക്. വീണ്ടും പോന്ന്.
അല്ല, മനസ്സറിഞ്ഞ് തല കുളിച്ചൊന്ന് റെഡി ആയത് ഇപ്പോഴാണ് ഗൈസ്.
എന്ത്?
അല്ല, ഒരു ചെറിയൊരു ജലദോഷം,
ആ ഞാനോർത്ത് എന്തിട്ടാന്ന്.
പിന്നെ ഒരു തലവേദന ഒക്കെ കൂടെ പിടിച്ചിട്ട്.
ജലദോഷം. ഓ നീ ജലദോഷത്തിന്റെ കഥ പറഞ്ഞല്ലേ ഇങ്ങനെ പറക്കില്ല, കിലി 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 കിലി. എന്നിട്ട് അവസാനം എൻ്റെ അടുത്ത് പറയണേ, അമ്മു എന്നെ ഒന്ന് ആശുപത്രി കൊണ്ടുപോകാൻ നിനക്ക് പറ്റുമോ? എടി എനിക്ക് വണ്ടി ഓടിക്കാൻ വയ്യ. എന്നിട്ട് ഞാൻ ടൂ വീലറിൽ പുറകില് വലിച്ചു കെട്ടിയിരുത്തി കൊണ്ടുപോയി.
അല്ല, എനിക്ക് ആശുപത്രി പോയെന്നുണ്ടെങ്കിലും ആശുപത്രി ആശുപത്രി പോയെന്നുണ്ടെങ്കിലും എനിക്ക് മരുന്ന് തന്നായിരുന്നു. പക്ഷെ എനിക്ക് അങ്ങോട്ടേക്ക് സെറ്റായില്ല.
മാറിയില്ല, സെറ്റായില്ല.
ഞാനത് കഴിഞ്ഞിട്ട് രണ്ടാമത് എന്താ പറയാ, ഞാൻ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മരുന്ന് വേറെ മേടിച്ച്, ആ വേറെ മേടിച്ച് ആ പേര് പറഞ്ഞ് ഞാനത് മേടിച്ച് കഴിച്ചപ്പോഴാണ് കുറഞ്ഞത്.
പപ്പായോട് വിളിച്ചു കണ്ടു, പേര് പറഞ്ഞു കൊടുത്തു. അതെന്താ കാര്യം എന്ന് പറയട്ടെ മോനെ, ഇവിടെ ഉള്ളവർക്കൊക്കെ ഗവൺമെന്റ് ആശുപത്രിയിലെ മരുന്ന് പിടിക്കും.
ആ
കാര്യം അവർ പണ്ട് തൊട്ടേ അതാണ് യൂസ് ചെയ്ത് അവർക്കത് അഡ്ജസ്റ്റ് ആണ്, അവരത് പിടിക്കും. പക്ഷെ നമ്മളെ സംബന്ധിച്ച്, നിങ്ങളെയൊക്കെ സംബന്ധിച്ച്, എന്നെ ഇപ്പൊ എപ്പോഴാണ് കേട്ടോ, നിങ്ങളെയൊക്കെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇവർ കൂടുതലും നമ്മളെ പ്രൈവറ്റിൽ നിന്നുള്ള ഹെവി ഡോസ് ഉള്ള സാധനങ്ങളാണ് കഴിക്കുക. അപ്പൊ ഇപ്പൊ അത് കഴിച്ചാലേ മാറുള്ളൂ, അതാണ് കാര്യം.
ഇപ്പൊ തൽക്കാലം വെച്ച് കഴിഞ്ഞാ ഇപ്പൊ തൽക്കാലം ആ ചെറിയ ഡോസൊക്കെ കഴിക്കുമ്പോ ഏൽക്കില്ല. അതാണ് അമ്മ പറഞ്ഞു തന്നെ അല്ലേ?
ആ അതാ ഞാൻ പറഞ്ഞേ.
ആ ശരിയാ, പറഞ്ഞു ശരിയാ. അപ്പൊ എനിക്കത് പോരാ, എന്താ പറയാ, അങ്ങോട്ട് എഫക്റ്റ് ആയില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ
കിങ്ങിണീനെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കിങ്ങിണിക്ക് നമ്മൾ ഏത് ആശുപത്രി കൊണ്ടുപോയെന്ന് പറഞ്ഞാലും അവൾ ഓക്കെ ആവില്ല.
ലാസ്റ്റ് ആ ഡോക്ടറുടെ
അവസാനം വർഗീസ് ഡോക്ടറെ അടുത്ത് തന്നെയാണ്. കാരണം ഡോക്ടർ മരുന്ന് ഭയങ്കര സ്പെഷ്യൽ മരുന്നാണ്. എനിക്ക് തോന്നുന്നു ഡോക്ടർ മരുന്ന് ആ റോയിലി മാത്രമേ കിട്ടുള്ളൂ എന്ന് തോന്നുന്നു അല്ലേ, ആ മെഡിക്കൽ സ്റ്റോറിൽ മാത്രമേ കിട്ടുള്ളൂ.
ആ കിട്ടുള്ളൂ.
അതുപോലെ തന്നെ നല്ല അത്യാവശ്യം ഡോസ് ഉള്ള മരുന്നാണ് കേട്ടോ.
അല്ല, എല്ലായിടത്തും കിട്ടും. ഡോക്ടർ പറഞ്ഞു നമ്മളടുത്ത് അതെല്ലായിടത്തും കിട്ടും. പക്ഷെ കമ്പനിയൊക്കെ വ്യത്യാസം ഉണ്ടാവും.
കമ്പനിയൊക്കെ വ്യത്യാസം ഉണ്ടാവും. പക്ഷെ ഡോക്ടർ മരുന്ന് കഴിക്കുമ്പോഴാണ് അവക്ക് പെട്ടെന്ന് തന്നെ മാറുന്നത്. അല്ലാണ്ട് നമ്മൾ എന്തോരം കൊണ്ടു നടന്ന് കാണിച്ചാലും കാര്യമില്ല, മാറില്ല.
കാര്യമില്ല കാര്യമില്ല എന്നല്ല, ആൾക്കത് മാറില്ല, പിന്നെയും പിന്നെയും അങ്ങനെ വന്നോണ്ടേയിരിക്കും.
അതിന്
അപ്പൊ അതുകൊണ്ട് നമ്മള് റിസ്ക് എടുക്കാറില്ല.
ആ റിസ്ക് എടുക്കാറില്ല.
എന്റെ എന്നെയൊക്കെ പണ്ടേ മുതൽ നോക്കിയത് ഡോക്ടറാ.
വർഗീസ്
എന്റെയൊക്കെ ചെറുപ്പം മുതൽ എനിക്ക് കാലിന് നല്ല പെയിനായിരുന്നു, കാല് വേദന ഭയങ്കരമായിട്ടായിരുന്നു. എനിക്ക് എന്ത് ചെയ്താൽ മാറില്ലായിരുന്നു. അത് ഞാൻ എന്തോരം നാള് ഹോസ്പിറ്റലിൽ ഇങ്ങനെ പോയി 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 എന്നറിയോ ലാസ്റ്റ്.
എടോ ഇതിപ്പോ അസുഖ വ്ളോഗാകും കേട്ടോ.
അല്ല അല്ല ഞാൻ പറഞ്ഞതാ.
ഞങ്ങള് ഞങ്ങളുടെ പ്രകൃതി ഭംഗി കാണിക്കാൻ വേണ്ടി, അയ്യോ ഈ കാട് പിടിച്ച് കിടക്കുന്നതാണ് പ്രകൃതി ഭംഗി എന്ന് ചോദിക്കും ആൾക്കാര്.
യെസ് യെസ് ഓക്കെ, സംഭവം വിട്, അതൊക്കെ വിട്, എന്നാ അത് അത് വിട്. ഇപ്പൊ അത് പറഞ്ഞ കംപ്ലീറ്റ് ആക്കിയില്ലല്ലോ പറയും, അതുകൊണ്ട് ഒന്നും പറയണമെന്നില്ല, വിട്ടേക്കണം.
എന്തിട്ടടോ പറത്തി വിട്ടത്?
എന്തിട്ട് വിട്ടേണേ?
എന്തിട്ട് സാധനം ഇത്?
ഇതെന്ത് സാധനം? ഇത് അപ്പൂപ്പനാടി കാലത്ത് ഇവര് രണ്ടുപേരും കൂടി ഈ- ഇമ്മാതിരി കളിയായിരുന്നു ഈ സാധനത്ത്.
പുകയാ? ആ ഇത് മൂക്കി പോത്തില്ലേ?
ആ പോന്ന് തോന്നുന്നു.
ജാ ജാനിയും കല്യാണിയും കൂടെ കളിയായിരുന്നു കേട്ടോ.
ഇതൊക്കെ ഫിഷ് ടാങ്കിൽ വരാൻ സാധനമാക്കി.
സാധനം ഇതെന്ത് സംഭവം എന്ന് പറയട്ടെ, അപ്പൂപ്പൻ താടി ചെറുത്.
ഇത് അപ്പൂപ്പൻ താടിയില്ലേ, അതിന്റെ ചെറിയ വെർഷൻ, ചെറിയ വെർഷൻ. അടിയിൽ മറ്റേ സാധനമൊക്കെ ഉണ്ട്, മറ്റേ കോലൊക്കെ ഉണ്ട്.
ഇത് ഞാൻ നോക്കട്ടെ, ഇവിടെ എവിടെയെങ്കിലും ഒക്കെ ഉണ്ടാവാം ഗൈസ്.
ദേ ദേ ദേടി ദേ ഇത് തന്നെ സാധനം.
എവിടെ? ആ അവിടെ, പക്ഷെ അങ്ങോട്ട് കേറാൻ പറ്റില്ല. ഞാൻ ഇവിടെയൊക്കെ നിൽക്കുന്ന കണ്ടാന്നല്ലോ, അതൊക്കെ ആ പിള്ളേർ വന്ന് പറിച്ചോണ്ട് പോയെന്ന് തോന്നുന്നു കേട്ടോ. സിന്ധുമ്മ ഇത് കാടാക്കി കാടാക്കി നോക്കിയേ, ഉണ്ടോ? ഇതുണ്ടോ? ശരി, വ്യക്തമായിട്ട് കാണാൻ വയ്യ. അപ്പോ ഞാൻ ഇന്നലെ ഇവിടെ ഈ ഈ അമ്മ കിടന്ന സമയത്ത് ഞാൻ വിചാരിച്ചിട്ട് ഇവിടെ ഒക്കെ ഒന്ന് വൃത്തിക്ക് ഒരുക്കി ഇടാം, അമ്മയ്ക്ക് കാണുമ്പോ ഒരു സന്തോഷം ആവൂലോ എന്നൊക്കെ വിചാരിച്ച് ഞാനിത് വന്ന് വലിക്കാൻ നോക്കിയിട്ട് ഈ സാധനം പറഞ്ഞു തരണ്ടേ വെച്ചു.
ഒരു കറിക്കുള്ള ഞണ്ടുണ്ട് ഇതിന്റെ ഉള്ളില്.
എന്തേ എന്തേ?
പൊണ്ടോറം വെച്ചതാ. ഞാനിപ്പൊ നോക്കി കാണില്ല.
ആ
ഞാൻ കാലത്ത് മറ്റേ പല്ലക്കാനായിട്ട് വന്നില്ലേ, അപ്പൊ ഞാൻ കണ്ടോ മൊണ്ടൻ ഈ സൈസ് ഉണ്ടാവും.
ആ ആ വലിയ ഞണ്ടുണ്ടാവും.
ആ ഞാൻ വെറുതെ പറയാൻ കേട്ടോ, ഈ സൈസ് ഉണ്ടാവും. കയ്യൊക്കെ ഉണ്ടല്ല ആ ഇറുക്കണ കാല്, അതൊക്കെ ബഡാ സൈസാ.
ഉം ആ ആണോ?
ആ ഒരു കറിക്കുള്ളതുണ്ട്. കിട്ടണമെന്ന് നീ ഫ്രൈ ചെയ്യായിരുന്നു.
ഇവിടെ പ്രിന്റ് ചേച്ചി പ്രഗ്നന്റ് ആയിരുന്നപ്പോ ഞങ്ങൾ ഇവിടുന്ന് ഇങ്ങനെ പിടിച്ചിട്ട് ചേച്ചി കൊണ്ട് ചുട്ടോ വറുത്തോ കണ്ടൊക്കെ തിന്നിട്ടുണ്ടായിരുന്നു.
ഇവിടുന്ന് പിടിച്ചിട്ടാ ആണോ?
ഉം ഇവിടെ അഴുക്ക് വെള്ളമൊന്നും വരുന്നില്ലല്ലോ, നല്ല വെള്ളമല്ലേ?
ആ അല്ല, ഞാൻ ഇങ്ങനത്തെ ഇതിലൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. മീൻ കയറി വരാറുണ്ട്, ഞാൻ കാണാറുണ്ട് കുഞ്ഞു മീനുകളൊക്കെ.
ഉം മീൻ ആ കുഞ്ഞു മീനുകളൊക്കെ കയറി വരാറുണ്ട്. ചൂനെ ഇങ്ങ് വന്നേ.
ഇങ്ങോട്ട് വന്നേ, അത് നമ്മക്കൂടെ പിടിച്ച് നടക്കണം അതിന്റെ തൊഴിൽ.
ഉം.
പറഞ്ഞിട്ട് കാര്യമില്ല, ഇനി വലിച്ച് പറഞ്ഞ് നടക്കേണ്ട കാലാ.
ഇനി ആ ഇനി നമ്മൾ പിടിച്ചാലൊന്നും കിട്ടത്തില്ല കേട്ടോ, നിക്കത്തില്ലാത്ത ടൈമാ.
ഇനി വലിഞ്ഞു കയറുന്ന സമയാ.
ഉം
ചമരുമേം അല്ലാണ്ടൊക്കെ ഒന്ന് വലിഞ്ഞു കയറും.
എല്ലാരോടും ഒരു ഹായ് ഗൈസ് പറഞ്ഞേ, ഒരു ഹായ് ഗൈസ് പറഞ്ഞേ, ഇങ്ങോട്ട് നോക്കി പറ. Hi guys, എല്ലാവർക്കും സുഖമാണോന്ന് ചോദിച്ചേ.
okay, സുഖമാണ്.
എല്ലാവർക്കും സുഖമാണോ? ദേ കേറി പോന്നിച്ചോ.
ആ ഇനി പറയണ്ട, ഇനിയിപ്പോ അത് കേറും.
ജാനിക്കുട്ടീനെയൊക്കെ ആയിട്ട് ഞങ്ങളൊന്ന് കറങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. ഇടുക്കി വീട്ടിൽ വന്നതിന് ശേഷം നമ്മളങ്ങനെ വലുതായിട്ട് കറങ്ങാനോ പെറക്കാനോ എവിടെയും പോയുമില്ല കേട്ടോ. ഈ പ്രാവശ്യം വന്നിട്ടാണ് എവിടെയും പോയില്ലല്ലോ, നമ്മളെല്ലാ അമ്മാവന്മാരുടെ വീട്ടിൽ കൂടെ ഒക്കെ ജസ്റ്റ് ഒന്ന് പോകുന്നതാണ്. അപ്പം എല്ലാ പ്രാവശ്യവും വരുമ്പോൾ മാക്സിമം ഞാൻ എല്ലായിടത്തും പോകാനായിട്ടൊക്കെ നോക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഈ പ്രാവശ്യം അങ്ങനെ പോക്കൊന്നും നടന്നില്ല. അപ്പോൾ വിച്ചു പറഞ്ഞു നമുക്ക് വണ്ടിയിൽ കുറച്ച് എയറും അടിക്കണം, അപ്പം ബായോ നമുക്കൊന്ന് കറങ്ങിയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പോവുകയാണ്. ജാനിക്കുട്ടി പതിവിൽ കൂടുതൽ ആക്റ്റീവായിരുന്നു കേട്ടോ ഈ ഒരു വീഡിയോയ്ക്കകത്ത്. പക്ഷേങ്കിൽ അവളോട് നമ്മൾ നന്നായിട്ട് സംസാരിക്കുന്ന, അവൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പാട്ട് പാടിത്തരുന്നുണ്ടായിരുന്നു, ജോണി ജോണി പാടിത്തന്നു, അതുപോലെ തന്നെ അവൾ സ്വയമേ ഉണ്ടാക്കിയേക്കുന്ന കുറേ പാട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് വേണ്ടി അവൾ ഈ ഒരു വീഡിയോയ്ക്കകത്ത് ഇതൊക്കെ പാട്ട് പാടുന്നതാണ്, നല്ല ക്ലിയർ ആയിട്ട് പാടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു വണ്ടിയിൽ ഫോൺ കണക്റ്റായി അങ്ങനെ എന്തോ ചെയ്തിട്ട് നമുക്ക് അവിടെ വോയിസ് കട്ടായി പോയി കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഒരു ഭാഗമൊന്നും കണ്ടപ്പോൾ കളയാനും തോന്നിയില്ല, കാര്യം ജാനിക്കുട്ടി നല്ല ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരു ഭാഗമല്ലേ, അപ്പം എന്തോ കളയാൻ തോന്നിയില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ അവിടെ അങ്ങ് വോയിസ് ഓവർ കൊടുത്തേക്കാന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് തോന്നുന്നു ഇടുക്കി വീട്ടിൽ വരുമ്പോൾ കുറച്ചും കൂടെ ഇങ്ങനെ സംസാരത്തിൽ ഇങ്ങനെ ക്ലാരിറ്റി വരുന്നുണ്ട് കേട്ടോ. ആര്യനും കല്യാണിക്കുട്ടിയൊക്കെ നന്നായിട്ട് സംസാരിക്കും. അപ്പോൾ തിരിച്ച് അവളും അതേപോലെ തന്നെ സംസാരിക്കാൻ നോക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു സംസാരം നല്ല ക്ലാരിറ്റിയിൽ ആൾ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ പറഞ്ഞ് ഞാനും മിച്ചും കൂടി ഇങ്ങനെ നിങ്ങളോട് കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ പോവായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ കൂടുതലും ആൾ പുറകിലാണ് ഇരിക്കാണ്ട് ആൾക്ക് ഇഷ്ടം. സ്വതന്ത്രയായിട്ട് പുറകെ ഇരുന്ന് പാട്ടൊക്കെ ഇട്ട് ഡാൻസൊക്കെ കളിച്ച് വണ്ടി ഇരിക്കാണ്ടാണ് കൂടുതൽ ഇഷ്ടം. പക്ഷെ ഞാൻ അധികം അങ്ങ് ഇരുത്താറില്ല കേട്ടോ. കാര്യം ബ്രേക്കൊക്കെ പിടിക്കുമ്പോഴേ നമ്മൾ ഓർക്കപ്പുറത്ത് ബ്രേക്കൊക്കെ പിടിക്കേണ്ടിയൊക്കെ വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കൂടുതലും എൻ്റെ അടുത്തോട്ട് തന്നെ ഇരുത്താറാണ് കേട്ടോ പതിവ്. പിന്നെ ആൾ ചുമ്മാ അവിടെ പാട്ടൊക്കെ ഇട്ടപ്പോൾ അവിടെ പോയി ഇരുന്നതാണ്. പിന്നെ ഇന്നത്തെ നമ്മുടെ ഉപ്പറപ്പാലം കാണാൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്തോ ഒരു പ്രത്യേക വൈബല്ലേ. ഒത്തിരി കാലത്തിന് ശേഷം ഇങ്ങനെ കണ്ടതുകൊണ്ടാവാം എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി. അപ്പം ഞാൻ ജസ്റ്റ് അവിടെ നിന്ന് എടുത്ത ഈ ഭാഗം നമ്മുടെ വീടിൻ്റെ ഭാഗമാണെന്നാണ് കേട്ടോ ഞാൻ ആ ആ വീഡിയോക്കകത്ത് പറഞ്ഞിരുന്നത്. പിന്നെ അവിടെ ഒരു നക്ഷത്രമുണ്ട്, ഞാൻ അതൊക്കെ ആകാശത്തെ നക്ഷത്രത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു. അപ്പം ഇത്രയേ ഉള്ളൂ.